നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ അഭിനയം നിർത്തി പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് ഇളയതളപതി വിജയ് തമിഴക വ്യതിരിക്കഴകം എന്ന പാർട്ടി ഇതിനോടകം രൂപീകരിച്ചു കഴിഞ്ഞു വിജയം ഫ്രാൻസിന്റെ ശക്തമായ പിന്തുണയോടെ ആരംഭിച്ച പാർട്ടി പ്രചരണങ്ങളെല്ലാം ഇതിനൊജകം സജീവമാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഏറ്റെടുത്ത സിനിമകൾ ചെയ്തു തീർക്കുന്ന തിരക്കിലാണ് വിജയ് ഗോട്ട എന്ന സിനിമയ്ക്ക് ശേഷം അടുത്തത് എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ദളപതി അറുപത്തിയൊമ്പത് എന്ന് താത്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ അപ്ഡേഷനും പ്രേക്ഷകരെ സംബന്ധിച്ച് വിലപ്പെട്ടതാണ് സൂപ്പർ താരം അവസാനമായി അഭിനയിക്കുന്ന ചിത്രം ആര് സംവിധാനം ചെയ്യുന്നതായിരിക്കും ആരായിരിക്കും മതി എന്നൊക്കെയുള്ള ചർച്ചകള് സജീവമായിരുന്നു അതിനിടയിൽ അതിനിടയിലാണ് സമാന്ത റുദ്ധ പ്രഭുവിന്റെ പേര് പറഞ്ഞു കേട്ടത് കഥി തെറി മെർസല എന്നീ സിനിമകളിലെ വിജയക്കൊപ്പ ജോഡി ചേർന്ന് അഭിനയിച്ച സമാന്ത വിജയയുടെ ഭാഗ്യ നായികയാണെന്നും നടന്റെ അവസാന ചിത്രത്തിലെ നായിക സമാന്ത തന്നെയാണെന്നും വാർത്തകളുണ്ടായിരുന്നു നാലാമതും വിജയക്കൊപ്പം സമാന്ത ജോഡി ചേരുന്നു എന്ന വാർത്ത വാർത്താകസാം ഫാൻസും ആഘോഷിച്ചതാണ് എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളെ പ്രകാരം ചിത്രത്തിൽ നിന്നും സമാന്തയെ ഒഴിവാക്കിയെന്നാണ് കേൾക്കുന്നത് കഴിഞ്ഞ ദിവസം സമാന്ത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റ് വിവാദമായിരുന്നു മയോസൈറ്റിസ് എന്ന അപൂർവ രോഗത്തെ അഭിമുഖീകരിക്കുന്ന സമാന്ത തന്റെ സാമ്പത്തിക ശേഷിയും സാഹചര്യവും കാരണം ഒരു ഡോക്ടറുടെ കുറിപ്പടിയും ഇല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഹൈഡ്രജൻ പെറോക്സൈഡ് നെബുലൈസ് ചെയ്യുന്നതും ശ്വസിക്കുകയും ചെയ്യുന്നതിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു ഇതിനെതിരെ വനപ്രതിഷേധം തന്നെയുണ്ടായി മില്യണ കണക്കിന് ആളുകളെ ഫോളോ ചെയ്യുന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഇത്തരത്തിൽ തെറ്റായ സന്ദേശം പ്രചരിപ്പിച്ച സമാന്തക്കെതിരെ ഡോക്ടേഴ്സ് പോലും രംഗത്തെത്തി ഇത് കാരണം മരണം സംഭവിച്ചാലും ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ എന്നായിരുന്നു പലരുടെയും ചോദ്യം ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വിജയ തന്റെ അവസാന ചിത്രത്തിൽ സമാന്ത വേണ്ട എന്നും പറഞ്ഞതെന്നാണ് കോടംപക്കത്ത് നിന്നും വരുന്ന റിപ്പോർട്ടുകൾ സമാന്ത അല്ലെങ്കിൽ കാജലോ അഗർവാളോ നയന്തറിയോ നായികയായി വരാനോ സാധ്യതയുണ്ട് എന്നാണ് കേൾക്കുന്നത് പക്ഷേ തൃശ തന്നെ നായികയായി എത്തണമെന്നാണ് ആരാധകരുടെ ആവശ്യം വിജയയുടെ ഓൺ സ്ക്രീന് പേരായി തങ്ങളെ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത് തൃഷയാണെന്നും അവസാന ചിത്രത്തിൽ തൃഷ തന്നെ നായികയാകണം എന്നും ആരാധകർ ആവശ്യപ്പെടുന്നു അന്തിമ തീരുമാനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല